ദേശീയപാത മാതൃകയിൽ നഷ്ടപരിഹാരം നൽകാതെ കണ്ണൂർ വിമാനത്താവള റോഡിന് സ്ഥലം വിട്ടു നൽകില്ലെന്ന് മാനന്തവാടി മട്ടന്നൂർ കണ്ണൂർ വിമാനത്താവള റോഡ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 2017-ൽ സർക്കാർ ഉത്തരവിലൂടെ ഏറ്റെടുത്ത കണ്ണൂർ വിമാനത്താവള കണക്ടിവിറ്റി റോഡുകൾക്ക് ഏറ്റെടുക്കുന്ന സ്ഥലത്തിനും നിർമ്മിതികൾക്കും ദേശീയപാത മാതൃകയിൽ നഷ്ടപരിഹാരം നൽകണമെന്നാണ് മാനന്തവാടി മട്ടന്നൂർ കണ്ണൂർ വിമാനത്താവള റോഡ് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നത്. നഷ്ടപരിഹാരം നൽകുന്നതിൽ ഉണ്ടാകുന്ന കാലതാമസം അംഗീകരിക്കാനാവില്ലെന്നും അവർ പറഞ്ഞു. മാനന്തവാടി ഗാന്ധി പാർക്കിൽ നിന്നും ആരംഭിച്ച് കൊട്ടിയൂർ, കേളകം, കണിച്ചാർ, മാലൂർ, ശിവപുരം വഴി കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ചേരുന്ന റോഡിന് ഏറ്റെടുക്കുന്ന ഭൂമിയിൽ 2568 കുടുംബങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. 639 കുടുംബങ്ങളുടെ വീട് പൂർണ്ണമായി പൊളിച്ചു മാറ്റേണ്ടി വരും. 84.96 ഹെക്ടർ ഭൂമിയിലാണ് കുറ്റിയിട്ടിരിക്കുന്നത്. വികസനത്തിന് വേണ്ടി സ്ഥലവും വീടും വിട്ടു നൽകാൻ തയ്യാറാണ്. എന്നാൽ നഷ്ടപരിഹാരം കാലതാമസം കൂടാതെ ലഭ്യമാക്കണം. വീടുകൾക്കും ചമയങ്ങൾക്കും കാലപ്പഴക്കം കണക്കാക്കിയാണ് നഷ്ടപരിഹാരം നൽകുന്നതെങ്കിൽ തങ്ങളുടെ വസ്തുവിൽ പ്രവേശിക്കുവാൻ അനുവദിക്കില്ല. സമയബന്ധിതമായി നഷ്ടപരിഹാരം നൽകി റോഡ് നിർമ്മാണം പൂർത്തിയാക്കി കണ്ണൂർ വിമാനത്താവളം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ സർക്കാർ അടിയന്തരമായി ഇടപെടണം. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി, പൊതുമരാമത്ത് മന്ത്രി, റവന്യൂ മന്ത്രി, കലക്ടർ, കെആർഎഫ്ബി റവന്യൂ എന്നിവർക്ക് നിരവധി തവണ നിവേദനം നൽകിയിട്ടുണ്ട്. കുറ്റിയടിച്ച പ്രദേശത്ത് ഭൂമി വിൽപ്പന നടത്തുന്നതിനോ പുതിയ വീടുകൾ വയ്ക്കുന്നതിനോ ബാങ്ക് വായ്പകൾ എടുക്കുന്നതിനോ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. പ്രശ്നപരിഹാരമായില്ലെങ്കിൽ പ്രത്യക്ഷ സമര പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഇപ്പോൾ ഞങ്ങളെ അലട്ടുന്നൊരു വിഷയം, ഞങ്ങളുടെ ഭൂമി വിൽക്കുന്നതിനോ പുതിയൊരു വീടെടുക്കുന്നതിനോ പുതിയൊരു കട തുടങ്ങുന്നതിനോ സാധ്യമല്ലാത്ത സ്ഥിതിവിശേഷമുണ്ട്. ഇപ്പോഴത് പഞ്ചായത്തിൻ്റെ അനുവാദം വേണം. അതോടൊപ്പം തന്നെ ഈ ഭൂമി വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ ഇത് ഏതെങ്കിലും ഒരു ബാങ്കിൽ പണയം വെച്ചിട്ട് ഞങ്ങളെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനോ സാധിക്കാത്തൊരു സ്ഥിതിവിശേഷമാണ് നിലവിൽ നിൽക്കുന്നത്. ഞങ്ങളിവിടെ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. കൊട്ടിയൂർ കുടിയിറക്ക് വന്നപ്പോൾ അതിനെ കുടിയേറ്റ ജനത ശക്തമായി സമരം ചെയ്ത് തോൽപ്പിച്ച് വിജയിച്ച ഒരു ചരിത്രവും, 2013-ൽ കസ്തൂരിരംഗൻ റിപ്പോർട്ട് പരസ്യമായി വന്നപ്പോൾ ആ സമരത്തെ സമരം ചെയ്ത് അതിനെ പരാജയപ്പെടുത്തി ഇന്ന് വിജയം കൈവരിച്ച ഒരു നാട്ടിലൂടെയാണ്, മലയോര മേഖലയിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നുള്ള കാര്യം ഞങ്ങൾ ആവർത്തിച്ച് പറയുകയാണ്. ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് നടപ്പാക്കി കിട്ടിയില്ല എങ്കിൽ പ്രത്യക്ഷമായ സമരത്തിലേക്ക് ഞങ്ങൾ
വാർത്താസമ്മേളനത്തിൽ chairman Johnny Pampady, convener Jins M Mekkel, Sreekumar Koodathil, L V Jacob, K Pavithran എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.